അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നന്ദനയും സിജോയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് അത് നോറ തന്നെയാണ്. അത് ഞാനിവിടെ ഓപ്പണായി പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം അവൾ സ്ക്രീൻ സ്പേസിന് വേണ്ടി മാത്രമാണ് ക്യാമറയെ നോക്കി കരയുന്നതും അതേപോലെ തന്നെ ക്യാമറയെ നോക്കി ഓരോ കാര്യങ്ങൾ പറയുന്നതും പ്രേക്ഷകരിലേക്ക് എത്തണമെന്ന ആഗ്രഹത്തോടു കൂടി മാത്രം തന്നെയാണ്. അപ്പോൾ നന്ദന പറയുന്നുണ്ട്, അത് ഞാനും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഇനി നമുക്കിവിടെ 45 ദിവസം മാത്രമേ ഉള്ളൂ, ഇങ്ങനെ സംസാരിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നന്ദനയ്ക്ക് കുറേ അഡ്വൈസ് കൊടുക്കുന്നുണ്ട് സിജോ. ഇനി നമ്മളവിടെ പോളിഷ് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം 45 ഡേയ്സ് എന്ന് പറയുന്നത് അത് നമുക്ക് വളരെ വലിയ ഒരു ദിവസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായി മാക്സിമം ശ്രമിക്കണം. എനിക്ക് പറയാനുള്ളത് ഞാൻ ആരുടെയും മുമ്പിൽ ഓപ്പണായി പറയും, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നുണ്ട് സിജോ. സിജോ പറയുന്നുണ്ട്, എനിക്ക് പിന്നെ ഏറ്റവും വലിയൊരു ഇവിടെ പിടിച്ചു നിൽക്കുന്നെങ്കിൽ ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് എൻ്റെ നാവ് തന്നെയാണ്. അതുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പല പോരായ്മകളുണ്ട്, പക്ഷേ അതെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് എൻ്റെ നാക്കുകൊണ്ട് ഞാനിവിടെ ജയിക്കാമെന്ന് ഉറച്ചാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദന പറയുന്നുണ്ട്, ആ ചേട്ടനോട് ഇപ്പോൾ ഓരോരുത്തർ ഇവിടെ ഓരോ നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്ന് അപ്പുറത്ത് മാറി നിന്ന് ചേട്ടൻ്റെ കുറ്റമാണ് പറയുന്നതെന്നൊക്കെ നന്ദന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നന്ദനയും സിജോയും ഒരു ടീമായി സെറ്റാവുമെന്ന് തോന്നുന്നു. കാരണം എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. എന്താണെങ്കിലും ബിഗ് ബോസിലെ കളികൾ മുറുകാൻ പോവുകയാണ്. പുറത്ത് അതിലേറെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.